Audio Jungle. Audio Jungle.
More വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞങ്ങൾ ആലപ്പുഴ ബീച്ചിൽ പോയ കുറച്ച് വിശേഷങ്ങളാണ്. രാത്രിയാണ് കേട്ടോ പോയത്, ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ കൂടെ ഉള്ളത് ചേച്ചിയുടെ മോള്, പിന്നെ മോൻ വന്നില്ലായിരുന്നു ചേച്ചിയുടെ, പിന്നെ അച്ചൂസും ഞാനും നിമോച്ചേട്ടനും അമ്പും. അങ്ങനെ രാത്രി ഒരു 8 മണിയായപ്പോഴാണ് പോയത്. അപ്പോൾ ബീച്ചിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അവിടെ ബീച്ചിൽ പരിപാടികളുണ്ടായിരുന്നു, ഫിഷിൻ്റെയൊക്കെ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ന്യൂ ഇയറിൻ്റെ ആ ഒരു പരിപാടികളൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ അതൊക്കെ കുറച്ച് നേരം നിന്ന് കണ്ടു. പിന്നെ അവിടെ കുറച്ച് നേരം ബീച്ചിലൊക്കെ ഇരുന്ന് അച്ചൂസിനപ്പോൾ വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞ് വെള്ളത്തിലൊക്കെ ഇറങ്ങി കുറച്ച് നേരം അവിടെ കൂടെയൊക്കെ നടന്നായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ലച്ചുവിന് ട്യൂഷൻ കഴിഞ്ഞാൽ ഞങ്ങൾ പോയത്. അപ്പോൾ അത് കാരണം ഇത്തിരി ലേറ്റായിപ്പോയി, ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും. പിന്നെ ഞങ്ങൾ ഓട്ടോ വിളിച്ച ഓട്ടോയ്ക്കാണ് പോയത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ ഇരുന്ന് പിന്നെ അവർ രണ്ടുപേരും വെള്ളത്തിലിറങ്ങി. കടൽ കയറി കിടക്കുമായിരുന്നു, നല്ല പോലെ വെള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അമ്പൂന് ആ വെള്ളം വന്നെ കണ്ടപ്പോഴേ ശരിക്കും പേടിച്ച്. അത് കാരണം ഞങ്ങൾ പിന്നെ മാറി അവിടെ ഇരുന്ന്. അപ്പോൾ നിമോ ചേട്ടനും അച്ചു ലച്ചുവും കൂടിയാണ് ഇറങ്ങിയത്. അമ്പൂന് ആദ്യമായിട്ടാണ് ബീച്ചിൽ പോയത്. പക്ഷേ അമ്പൂന് ആ വെള്ളമൊക്കെ ഇങ്ങനെ വന്ന കണ്ടപ്പോഴേ അമ്പൂന് പേടിയായി. പിന്നെ ഞങ്ങളവിടെ മാറിയിരുന്നായിരുന്നു. അച്ചുവിന് ഭയങ്കര ഹാപ്പിയായി. എന്ന് വെച്ചാൽ അച്ചു കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ബീച്ചിലൊക്കെ പോകണമെന്നുള്ള. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ബീച്ചിൽ പോയ കുറച്ച് വിശേഷങ്ങളൊക്കെയാണിത്. അച്ചു ശരിക്കും എൻജോയ് ചെയ്തായിരുന്നു, ചേച്ചിയും കൂടി കൂടെ ഉണ്ടായതുകൊണ്ട്. അച്ചുവിന് ഭയങ്കര സന്തോഷമായിരുന്നു ബീച്ചിൽ പോയ ആ ഒരു. പിന്നെ കുറച്ച് നേരം അച്ചൂസ് വെള്ളത്തിൽ കളിച്ചിട്ടൊക്കെ വന്നിരുന്ന് മണ്ണിലിരുന്ന് കളിച്ച്. അച്ചു ബീച്ചിൽ പോയപ്പോഴും ഇങ്ങനെ മണ്ണിലിരുന്ന് കുഴിയൊക്കെ എടുത്ത് കളിക്കും. ഭയങ്കര ഇഷ്ടമാണ് അച്ചുവിന് ബീച്ചിൽ പോയി മണ്ണിലിരുന്ന് കളിക്കുന്നതൊക്കെ. അപ്പം അച്ചൂസിരുന്ന് കളിക്കുവാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങളൊരു 9 മണിയൊക്കെ ആയപ്പോൾ തിരിച്ച് പോകുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.